സ്വർണ്ണവില ഇന്ന്, അതായത് 2026 ജനുവരി 12-ന് വീണ്ടും സർവ്വകാല റെക്കോർഡിലേക്ക് കുതിച്ചുയർന്നു. പുതിയ വർഷമായ 2026 തുടങ്ങിയ ശേഷം സ്വർണ്ണവില താഴേക്കില്ലെന്ന മട്ടിലാണ് ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. 2026 ജനുവരി 1-ന് 22 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന് 12,380 രൂപയായിരുന്നു വില. എന്നാൽ ഇന്നത് 2026 ജനുവരി 12-ന് 13,030 രൂപ എന്ന ഏറ്റവും ഉയർന്ന വിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോടെ ഒരു പവൻ സ്വർണത്തിൻ്റെ വില 1,04,240 രൂപയായി വർദ്ധിച്ചു. 2026 ജനുവരി തുടങ്ങിയ ശേഷം സ്വർണ്ണവില ഇടയ്ക്കിടെ കൂടുകയും കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ 11 ദിവസങ്ങൾ കൊണ്ട് 22 കാരറ്റിലെ 1 ഗ്രാം സ്വർണത്തിന് 650 രൂപയും ഒരു പവൻ സ്വർണത്തിന് 5200 രൂപയുമാണ് വർദ്ധിച്ചത്. ഇന്ന്, അതായത് 2026 ജനുവരി 12-ന് സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക്, അഥവാ ഇന്നേ വരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോളതലത്തിലെ സംഘർഷങ്ങളാണ് ഇപ്പോൾ സ്വർണത്തിൻ്റെ കുതിപ്പിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. 24 കാരറ്റ്, 18 കാരറ്റ് എന്നീ വിഭാഗങ്ങളിലുള്ള സ്വർണത്തിൻ്റെ ഇന്നത്തെ വില ഇപ്രകാരമാണ്. 24 കാരറ്റിൻ്റെ 1 ഗ്രാമിന് ഇന്നത്തെ വില 14,215 രൂപയാണ്. 18 കാരറ്റിൻ്റെ 1 ഗ്രാമിന് ഇന്നത്തെ വില 10,661 രൂപയാണ്.